നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറിന്റെ സ്വാഗതം സാർ.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ സാർ, ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഭർത്താവായി മാറണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത്?
പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ.
അപ്പം ഇതിനൊരു മാനദണ്ഡമൊന്നും പറയാൻ പറ്റില്ല.
ആ.
പക്ഷേ എല്ലാ ഭർത്താക്കന്മാരും വിചാരിക്കുന്നത് ഞാനൊരു നല്ല ഭർത്താവാണെന്നാണ്.
ഉം.
ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ എങ്ങനെ അറിയോ, അവരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. ഇപ്പോൾ ചില പുരുഷന്മാർ നല്ല ഭർത്താവാകുന്ന അടുക്കളയിൽ ഇച്ചിരി സഹായം കൊടുക്കുന്നവരായിരിക്കും.
ഉം.
പിന്നെ ചിലർ അല്പം ഉശിരി കാണിക്കുന്ന ഭർത്താക്കന്മാരായിരിക്കും. പിന്നെ ചിലരാണെങ്കിൽ വ്യക്തി ശുചിത്വം, ചിലർക്കൊക്കെ നല്ല ശുചിത്വമായിരിക്കും, പുകവലിയൊന്നുമില്ല, മദ്യപാനമൊന്നുമില്ലാത്ത ആളുകളായിരിക്കും.
ആ.
പിന്നെ അതുപോലെ കൃത്യനിഷ്ഠയോ പാലിക്കുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള പുരുഷന്മാരെ സ്ത്രീകൾ വന്ന് നന്നായി ഇഷ്ടപ്പെടും.
ആ.
പിന്നെ ഈ പെരുമാറ്റത്തിലോട്ട് പോകുമ്പോഴുണ്ടല്ലോ, ഈ അധികാരഭാവം കാണിക്കുന്നത് ഈ സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമല്ല.
ഉം.
കാര്യങ്ങളൊക്കെ പറയാം, പക്ഷെ അധികാരം ഒരുപോലെ നിയന്ത്രണം വെക്കും. ഏഹ് നീ എന്തിനാണ് വിളിച്ചത്, ഇപ്പോൾ വിളിക്കേണ്ടതുണ്ടായിരുന്നോ, ഞാൻ അമ്മയെ വിളിച്ചു, അമ്മ എന്നും വിളിക്കണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ.
ഉം.
ഇപ്പം എല്ലാത്തിനും അനുവാദം വേണം. അമ്മയുടെ അടുത്തൊന്ന് പോകണം, വീട്ടിലൊന്ന് പോകണം, എല്ലാത്തിനും അനുവാദം വാങ്ങാൻ ചില ചില സ്ത്രീകൾക്ക് പറ്റത്തില്ല. അപ്പം ഈ അനുവാദം എല്ലാത്തിനും മേടിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു ഭർത്താവിനോട് ഒരു ഭാര്യയ്ക്ക് ഇഷ്ടമുണ്ടായെന്ന് വരത്തില്ല. പിന്നെ എപ്പോഴും ഏറ്റവും പ്രധാനമായി നമ്മൾ പല കഴിഞ്ഞ എപ്പിസോഡുകൾ പറഞ്ഞതിൻ്റെ കൂട്ട്, ഒരു ഭാര്യയുടെ മനസ്സിൽ അവൾക്കൊരു കരുതൽ തരുന്ന ആളാണെന്ന് തോന്നിക്കണം. അതെങ്ങനെ തോന്നിപ്പിക്കും എന്നുള്ളത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അപ്പോൾ കരുതൽ നൽകുന്ന ആളിനെ ഇവരിഷ്ടപ്പെടും.
ഉം.
പിന്നെ അത് കൂടാതെ പ്രശംസ ഏതൊരാളും ഇഷ്ടപ്പെടുന്നതാണ്. അത് പെൺ സ്ത്രീകളാണെങ്കിൽ വളരെ കൂടുതലാണ്. അത് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒന്ന് പ്രശംസിച്ചാൽ ആ പെൺകുട്ടിയെ എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതാണ് അതിൻ്റെ ഏറ്റവും ഭയങ്കര വലുത്. ഇനി ഒരല്പം പുകഴ്ത്തി പറഞ്ഞാലോ, പ്രശംസയ്ക്ക് അപ്പുറത്താണ്. ഒരല്പം പുകഴ്ത്തി പറഞ്ഞാലും അത് പ്രശ്നം I love you എന്ന് പുരുഷന്മാരൊന്നും പറയത്തില്ല. ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ, അപ്പോൾ വളരെ സന്തോഷം. പിന്നെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ വീട്ടുകാരെ ഇകഴ്ത്തി സംസാരിക്കുന്ന ഈ ഭർത്താക്കന്മാർക്ക് എപ്പോഴും ഒരു സുഖമാണ് പെണ്ണിൻ്റെ വീട്ടുകാരെ.
അതെ.
അതൊരിക്കലും ചെയ്യാതിരുന്നാൽ മതി, ബാക്കി ഒന്നുമില്ലെങ്കിലും അവൾക്ക് സന്തോഷമായിരിക്കും. ഇതൊക്കെയാണ് പറയാനുള്ളത്.
Okay sir.